ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു ഉഴുന്നുവട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഉഴുന്ന് നാല് മണിക്കൂർ കുതിർത്തെടുത്ത ഉഴുന്ന് വെള്ളം ചേർക്കാതെ ഒന്നോ രണ്ടോ ഐസ് ക്യൂബ് മാത്രം ഇട്ട് കൊടുത്ത് അതിനനുസരിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അത് നല്ലപോലെ ഒന്ന് അടിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് പതപ്പിച്ച് കൊടുക്കുക. ഒരു സ്പൂണോ വല്ലതും ഇട്ട് നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഒരു ചെറിയ സവാള കുനുകുനാന്ന് അരിഞ്ഞതിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിലേക്കിനി നമ്മുടെ കുരുമുളക് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഒരുപാട് പൊടിയാവരുത്, രണ്ടായിട്ടൊക്കെ പൊടിഞ്ഞ് കിട്ടണം. ഒരു ചെറിയ പീസ് ഇഞ്ചി, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു രണ്ട് ടീ ടീസ്പൂണ് അരിപ്പൊടിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്, നല്ല മൊരുമൊരാന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കൈകൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് വട ഉണ്ടാക്കാം. അപ്പോൾ ഇതിപ്പോൾ നല്ലപോലെ കുഴച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ച് പാനടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാവട്ടെ. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു ഉഴുന്നുവട എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നോക്കിയിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം ഉഴുന്നുവട കൈകൊണ്ട് തന്നെയാണ് ഒന്നിതാക്കി, പക്ഷേ അത് എടുക്കാൻ വിട്ടുപോയി, അങ്ങനെ മാറിപ്പോയി കേട്ടോ. അപ്പോൾ കൈ കൊണ്ടൊന്ന് ഇടുന്നുണ്ട്. കൈ കൊണ്ട് തന്നെ കയ്യെ വെച്ച് പരത്തി വെച്ച് അതിൽ വിരൽ കൊണ്ട് ഹോളിട്ട് എണ്ണയിലോട്ടിടുക. അപ്പോൾ ഇങ്ങനെ ഇടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് നമ്മുടെ കാപ്പി അരിപ്പം ഇര മണ്ടയ്ക്കില്ല, കാപ്പി അരിപ്പം എടുത്തിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് മാവ് നമ്മൾ ആവശ്യത്തിനുള്ള മാവ് വെച്ചതിന് ശേഷം ഒന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ നടുക്കൊരു ഹോളിട്ട് അങ്ങനെ ഞാൻ ചെയ്യും. പക്ഷേ എനിക്ക് എന്തോ പറ്റിയെന്നറിയത്തില്ല, മിസ്സായിപ്പോയി കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ആദ്യത്തെ സ്റ്റെപ്പ് ഉഴുന്നുവടയ്ക്ക് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം കോരി മാറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടെ നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ നല്ല പോലത്തെ ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നാല് മണി പലഹാരമായിരുന്നു ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു നല്ല വെറൈറ്റി ഒരു കാപ്പിയും കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇപ്പോൾ ഈ ഉഴുന്നുവട മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് കോരിയെടുക്കാം. അതുപോലെ തന്നെ മറ്റ് മാ കുറേ ഇനിയും ബാക്കിയിരിക്കുന്ന മാവും കൂടെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്കതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ വീണ്ടും അടുത്തുള്ള മാവ് ഞാൻ അതുപോലെ എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരിപ്പയിൽ വെച്ചിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അത് എന്തോ പറ്റിയെന്നറിയത്തില്ല, എങ്ങനെയോ കൈ തട്ടി എങ്ങാണ്ട് അത് ബേക്കായി പോയതാണ്, അതെടുക്കാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ ബാക്കി ഞാനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കുന്നുണ്ട് കുറേശ്ശെ കുറേശ്ശെ. ആ പാത്രത്തിൽ എത്ര കൊള്ളുമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇട്ട് കൊടുക്കും. ഒത്തിരി ആയാൽ ചിലപ്പോൾ അത് മൂത്ത് കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ അതനുസരിച്ച് മാത്രം ഇട്ട് കൊടുത്ത് കുറേശ്ശെ വറുത്ത് കോരി എടുക്കുക. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഉഴുന്നുവട ഏകദേശം ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് രണ്ട് വശം ഒരുപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്കത് കോരി മാറ്റാം. എണ്ണ ഒന്നും കുടിച്ചിട്ടേ ഇല്ല. മറ്റേ ചില ചില ട്രിപ്പ് നമ്മൾ ചില ഇത് ഇടുമ്പോഴത്തേക്ക് എണ്ണ ഒത്തിരി കുടിക്കും. പക്ഷേ ഇത് എണ്ണ ഒന്നും വലുതായിട്ട് അങ്ങനെ കുടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഉഴുന്നുവട എല്ലാം ഞാനിവിടെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉഴുന്നുവട ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു അടിപൊളി ആയിട്ടുള്ള ഒരു വെറൈറ്റി കാപ്പി. ഇപ്പോഴൊന്നും അങ്ങനെ ആരും ഇപ്പോൾ ഇടുമെന്ന് എനിക്കറിയത്തില്ല. പണ്ട് എൻ്റെ കുട്ടിക്കാലത്തിലൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടുള്ളൊരു നല്ലൊരു കാപ്പി, അടിപൊളിയായിട്ടുള്ളൊരു കാപ്പി ഉണ്ടാക്കുക. അതിനായിട്ട് ഞാനിവിടെ പാനിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് ചൂടായി ഒന്നിങ്ങനെ തിള പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഒരു ടീസ്പൂണ് മല്ലി ചതച്ചത്, നല്ല പച്ചമല്ലി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന അതൊന്ന് ജസ്റ്റ് ചതച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള കരിപ്പോട്ടിയും കൂടെ നമുക്കിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് വെട്ടി തിളച്ച് കിട്ടണം. ആ മല്ലിയുടെ ആ എസൻസ് എല്ലാം ഇറങ്ങണം. നല്ല മണമാണ് കേട്ടോ ഈ കാപ്പിക്ക്. അപ്പോൾ ഇതിന് നമ്മൾ നല്ലപോലെ ഒന്ന് വെട്ടി തിളച്ചതിന് ശേഷം, നല്ല വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന കാപ്പിപ്പൊടിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ അങ്ങനെ കാപ്പിപ്പൊടി ഇല്ലായിരുന്നു, ഞാൻ ബ്രൂ ആയിരുന്നേ. അപ്പോൾ പെട്ടെന്ന് ആവശ്യത്തിന് വേണ്ടി ഞാൻ ബ്രൂ ബ്രൂ ഇട്ട് കൊടുത്തു. പക്ഷേ ബ്രൂ കോഫിയെക്കാളും ഏറ്റവും നല്ലത് നമ്മൾ പൊടിച്ചെടുക്കുന്ന കാപ്പിപ്പൊടി, അല്ലെങ്കിൽ മില്ലിൽ നിന്നൊക്കെ നമുക്ക് പൊടിച്ച് മേടിക്കാൻ കിട്ടുമല്ലോ നല്ല കാപ്പിപ്പൊടി, ഉലുവയൊക്കെ ചേർത്ത് അങ്ങനത്തെ കാപ്പിപ്പൊടി ആയിരിക്കണം, അതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം അതും കൂടെ ഒന്ന് തിളപ്പിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ ഞാൻ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നാടൻ കാപ്പിപ്പൊടിയാണ് എപ്പോഴും നല്ലത് കേട്ടോ. പക്ഷേ എനിക്ക് ഇതിട്ടപ്പോൾ അത്ര അങ്ങോട്ട് ആ ആ ഒരു ടേസ്റ്റ് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ സാധാരണ കാപ്പിപ്പൊടി ഇടുന്ന ടേസ്റ്റ് കിട്ടിയില്ല ബ്രൂ ഇട്ടപ്പോഴത്തേനും. അപ്പോൾ ഇതാ കാപ്പിയും ഇനി ഒന്ന് തിളച്ചാൽ മാത്രം മതി, നമ്മളാ കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല മല്ലിക്കാപ്പിയും അതുപോലെ തന്നെ നല്ല മോര് മൊരാന്നുള്ള ഉഴുന്നുവടയും അതിന് ചെറിയൊരു ചട്നി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ, അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ പോവുക, നിങ്ങൾ ഇതെല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തണമേ. അപ്പോൾ എല്ലാവർക്കും.